പേരെന്നമ്മാ?
ഷബീദ്.
സബിത.
ആ.
സബീദ്, എന്താ പട്ടി?
എന്താ പട്ടിന്നാ?
എന്താ പട്ടിന്നല്ലേ കാക്ക, എന്താ പറ്റിയെന്നാണ്?
വയറ്റില് ഭയങ്കര വേദന.
പണിയുണ്ടാ?
പണി ഇപ്പൊ വളരെ കുറവ്, എല്ലായിടത്തും ഹിന്ദിക്കാറല്ലേ.
പണിയല്ല, പനിയുണ്ടാ? പനി.
ആ, പനിയുണ്ടാ?
അതുണ്ട്.
ഇവിടെ പേനുണ്ടാ?
പേന് തലയിലല്ലേ, വയറ്റിലുണ്ടാവും.
പേനല്ല, പെയിന്, വേദന വേദന.
ആ, വേദന.
ഉണ്ടാ? ശോഭന മഞ്ഞ കളറിൽ പോണുണ്ടാ?
ശോഭന ഇന്നലെ നീലക്കളുടെ ചുരിദാറിട്ടാണ്, ഇന്നെന്താ എനിക്കറിയില്ല. നീ കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ലൂസ് മോഷൻ ഉണ്ടാ മഞ്ഞ കളറില്, യെല്ലോ കളറില്?
തൂറ്റല്.
ആ, ലൂസുണ്ട്.
നല്ല വളിയുണ്ടാ?
പരിപ്പും വേഗം കൂട്ടിയ കുറേശ്ശെ കുറേശ്ശെ പണി പോകും.
അതല്ലപ്പാ, സ്മോക്ക് ഉണ്ടാ? എന്നാ ഇതല്ല.
ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഇജ്ജ് കാൽവിരലിന്റെ നഖം കൊണ്ട് നിലത്ത് എഴുതിയത് നാണം കൊണ്ട് എന്നോടി.
കുന്തം അന്നെ വരച്ച വരയിൽ നിർത്തുന്നേ മുന്നറിയിപ്പ് തന്നതാണ്.
പൊട്ടനാണ് ഞാൻ, ഇച്ചാണെങ്കിൽ അത് മനസ്സിലായത്.
खाना बनाओ.
ആ, ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കും, വിശക്കണം.
മുതലാളി ഞാൻ ഉണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കട്ടെ.
എടാ, നീ തന്നെ ഉണ്ടാക്കണം, എനിക്കറിയാൻ പാടില്ല ഉണ്ടാക്കാൻ.
ബട്ടർ നാൻ ഉണ്ടാക്കട്ടെ, ബട്ടർ നാൻ.
ഏ, വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
മുതലാളി കുൽച്ച?
ഇല്ല, ഫുഡ് കഴിക്കണ മുമ്പ് കുളിച്ചോളാം.
മുതലാളി കുൽച്ച, रोटी जैसा खाना.
ആ, ഒന്നും വേണ്ട എടാ, അരി ഉണ്ട്, നീ പോയി ചോറ് വെക്ക്, എന്തെങ്കിലും കറി ഉണ്ടാക്ക്.
करी तुमको क्या चाहिए मौलाली? आलू मसाला, आलू टिक्का, पनीर मसाला, पालक पनीर, पनीर कोल्हापुरी.
കഴിഞ്ഞ ലേലം വിളി കഴിഞ്ഞ? എടാ, കേരള ഫുഡ് വല്ലതും ഉണ്ടാക്കാൻ അറിയോ?
हाँ, केरला फूड सब जानता है, सब करी जानता है.
സബ് ജാനത്തെ എല്ലാം അറിയാം.
हाँ, तलचेरी केरला फूड सब जानता है.
ഒരു കാര്യം ചെയ്യ്, ഇടിച്ചക്കത്തോരനും ഉള്ളിത്തീലും ഉണ്ടാക്കും.
क्या मौलाली?
കേട്ടിട്ടില്ലേ ഇടിച്ചക്കത്തോരനും ഉള്ളിത്തീലും?
ओ, ഉള്ളി തീയിലിട്ട് ചുട്ട്.
അയ്യോ എന്റെ പൊന്നെ, ഒന്നും വേണ്ട എടാ, വിൽക്കാനുള്ള ഫ്ലാറ്റാണ്, തീയിടല്ലേ. നീ പോയിട്ട് എടാ എന്തെങ്കിലും പരിപ്പ് കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്ക, ചെല്ല്.
दाल चावल.
ആ, ദാൽ ചാവൽ.
मौलाली, नारियल है ना, नारियल.
എന്തിനാണ് തേങ്ങ?
केरला स्पेशल ചമ്മന്തി.
നീ കൂടുതൽ മാന്തണ്ട, പറഞ്ഞ പോലെ ചോറും പരിപ്പറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്ക, ചെല്ല്.
ചിങ്ങം, കന്നി, തുല, വൃശ്ചിക, ധനു, മകരം, മേടം, ഇടവം, തടുവം, തക്കടകടകടം.
നിങ്ങൾ എനിക്കൊരു 2.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും കൂടി നിൽക്കുന്ന ഈ വീഡിയോ ഇപ്പൊ ഞാൻ പുറത്തിറക്കുന്ന എന്താ ഞാൻ ചെയ്യുക?
അതിനിപ്പ അച്ഛൻ പേടിക്കണ എന്തിനാണ്? അവള് ചുരിദാറിട്ട് നിക്കണ ഒന്ന് നോക്കിയതിന് എന്തിന് 2.5 ലക്ഷം രൂപ കൊടുക്കണം?
ചുരിദാറിട്ട് നിൽക്കല്ല, അവള് ഊരി കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു.
അത് നോക്കിയാ?
കൊടുക്കേണ്ടി വരും.
രാജേ, വീട് പണിയൊക്കെ അവിടെ നിൽക്കട്ടെ. നീ അവളോട് പറഞ്ഞിട്ട് ഒരു 2.5 ലക്ഷം രൂപ മേടിച്ചിട്ട് അച്ഛന് തന്ന അച്ഛന്റെ മാനം കാക്കണം.
അത് 2.5 ലക്ഷത്തിൽ നിൽക്കൂല അച്ഛാ.
2.5 മതി, അതൊന്നും ഒരു രൂപ കൂടുതൽ കൊടുക്കരുത്, പറ്റിക്കാണ്.
ഇല്ല, 5 കൊടുക്കേണ്ടി വരും.
എന്തിന്?
എന്നോടും ചോദിച്ചേണ 2.5ആണ്.
എടി സരളേ, നീ ഇന്ന് പൗണ്ടർ ഇട്ടില്ലേ? നല്ല മീന്റെ മണം ഉണ്ടല്ലോ. എന്തൊരു നാറ്റാ. എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീൻ നാറ്റുണ്ടല്ലോ. ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. സൈലൻസ്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും മിണ്ടാതിരിക്കോ? അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ?
നിന്നെ വിശ്വസിച്ചല്ലേ ഞാൻ ഇറങ്ങി വന്നത്.
ധൈര്യമായിട്ട് പോരെ, ഞാനിവിടെ എത്ര സമയം വെയിറ്റ് ചെയ്യില്ലേ.
അതെ, നീ കാണാൻ എങ്ങനെയാ?
കാണാൻ ഒറ്റ നോട്ടത്തിൽ സുന്ദരനാ.
ആഹാ.
ഓ പിന്നെ കൊറേ നേരം നോക്കി നിൽക്കരുത്, എന്തേലുമൊക്കെ തെറ്റും കുറ്റമൊക്കെ കാണും. അത്
അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ സഹിച്ച്.
ആണാ?
ആ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് വാ.
ആ, ഓക്കേടാ.
പിന്നെ അയ്യോ വെക്കല്ലേ, നേരത്തെ തന്നില്ലേ ഒരു സാധനം, ഒരു ഒന്നുകൂടെ തരുമോ?
അതെന്താ?
മറ്റേ അമ്മ.
അയ്യോ അമ്മയില്ല, ഞാൻ ഒറ്റയ്ക്കാ.
അമ്മയല്ല, മറ്റേ ഉമ്മ. ഒരെണ്ണം തരൂ.
ഓക്കെ ഓക്കെ, ഉമ്മ. Okay okay.
അയ്യോ, ഞാനിത് ഇവളെ കൊണ്ട് പോകുമ്പോ.
അല്ല പത്തു, ഇജ്ജ് എങ്ങോട്ടാ പോണേ?
അതല്ല,
ആ ഗംഗ. ആ ഗംഗ, ഇജ്ജ് എടുക്കാ പോണത്?
ഗംഗ ഇജ്ജ് എടുക്കാ പോണല്ല. ഗംഗ, നീ ഇപ്പൊ എവിടെ പോണു?
ആ അങ്ങനെയാണ്. ഗംഗേ, ഇജ്ജിപ്പോ എവിടെയാ പോന്നത്?
നമ്മൾ പറഞ്ഞില്ലോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നീ.
ആ, അതിന് ഇജ്ജ് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞതിനല്ലോ ആഭരണം എടുക്കാൻ നമ്മൾ ഇന്നും പോകുന്നീ.
നകുലേട്ടനോ? ഞാൻ സുരേഷ് ഗോപി അല്ലേ?
മൂച്ചക്കയ്യെ നകുലേനെന്ന് പറയണ സുരേഷ് ഗോപിന്റെ ആ പേരാണ്.
അത് നേര്. ആ, നീ ഒന്നുകൂടി പറഞ്ഞോ.
നിങ്ങൾ ചോദിക്കും ഒന്നുകൂടി.
ആ, ഗംഗേ, ഇജ്ജ് എവിടേക്കാ പോണേ?
ഞാൻ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോവുകയാണ്.
അതിനിക്ക് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞാണല്ലോ ഒന്ന് പോകുന്നീ.
മാണ്ട പറഞ്ഞ മാണ്ട.
മാണ്ടാന്നൊന്നും പറഞ്ഞില്ല എന്റെ മൂസക്കായേ. മാണ്ട മാണ്ട, ജഡ്ജസ് മുന്നിൽ കുത്തിരിക്കും. വേണ്ട
വേണ്ട, ഇജ്ജ് പോണ്ട.
ആ എന്താ നമ്മൾ പോയാലി?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ എന്തൊക്കെ പോയാലേ?
അന്നോടല്ലേ പോണ്ടാന്ന് പറഞ്ഞേ.
വിട മാറ്റേ.
கண மன கதி கீழே ஊந்து என்ன டாக்டருக்கு நெஞ்சி வலி நரசுக்கு தீபாவளி போடு அப்புறம் தூக்கி பெட்டில போடு.
ചോദിച്ചോളൂ.
മാഡം ലോ കോളേജിൽ പഠിച്ചു എന്നൊക്കെ കേട്ടല്ലോ.
അനാവശ്യം പറയുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും ഹൈസ്കൂളിലാണ് പഠിച്ചത്. അതുപോലെ കോളേജിൽ പഠിക്കുമ്പോഴും ഹൈ കോളേജിൽ തന്നെ പഠിച്ചിട്ടുണ്ട്.
ലോ കോളേജിൽ
ലോ കോളേജിലൊക്കെ ഞാൻ.
മാഡം, നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ?
എന്റെ മമ്മി പോലും കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെയല്ലേ ഞാൻ.
ഞമ്മക്ക് നമ്മുടെ ജീവിതത്തിൽ ചീഞ്ഞതൊരൊറ്റ ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ.
എന്തേട്ടാ?
അത് എന്റെ അടുത്ത് തന്നെ ഉണ്ട്.
എടുത്തു നമ്മൾ കാണില്ലേലോ.
തൊട്ട് കാണിച്ചു പറ്റൂല, തുപ്പി കാണിച്ചു.
എന്നാ തുപ്പി. അല്ലോ നമ്മളോ?
എന്നെ.
അപ്പൊ എന്റെ മോനെ കിട്ടിയത് അടിയൊന്നും അല്ലേ? നീ എന്താ കേൾക്കാടെ? പിന്നെ ഏതായാലും മുഴുവൻ അവിടെ അടിയും കൊണ്ടിട്ട് ഇവിടെ കിടക്കാനാണ്. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞാ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എന്റെ ചെറുക്കം വീണമെന്ന് വീണ പറമ്പിലോ അവിടുന്ന് അവർക്ക് എടുത്തോണ്ട് വന്നത്. ഈ ചെറുക്കൻ ചെറുക്കനായി പോയാണല്ലേ കേട്ടിട്ട് തട്ടുന്നത്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
മയിൽ വാഹന.
ആശാനെ, ഇത് അയ്യപ്പന്റെ അമ്പലമാണ്.
എന്തുവാടാ? ആണോ? എന്നാ പുലി വാഹന. പ്രിയമുള്ളവരെ, ആദ്യമായി 10 ഗാനം.
10 ഗാനോ?
അല്ല, ഭക്തിഗാനം. ശ്രീ ധർമ്മശാസ്ത്ര ധർമ്മശാസ്ത്ര
ധർമ്മശാസ്ത്ര
ശ്രീ അയ്യപ്പനെ സുഖിപ്പിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ഒരു ഭക്തിഗാനം ആലപിക്കുന്നു ഞാൻ തന്നെ. മാമലൈ സബരിയിലെ മണികണ്ഠൻ സന്നിധാനം. അരേ വാ. മാമലൈ സബരിയിലെ മണികണ്ഠൻ സന്നിധാനം. മാമലൈ സബരിയിലെ മണികണ്ഠൻ സന്നിധാനം. സംവിധാനം തമ്പി കണ്ണന്താനം. സംവിധാനം തമ്പി കണ്ണൻ.
അഹങ്കാര സംസാരം സംസാരിക്കുന്ന ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്. എന്താ സംസാരം? ഇത് എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ ഇതൊക്കെ എന്താണ്? ഇത് ഞാൻ വിളിച്ചോ നിങ്ങളെ? വിളിച്ചോ? വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല. ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോവായിരുന്നേ? എന്തിനു വന്നത്? എന്തിന്? എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ. ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
നിങ്ങൾ സമൂഹത്തിൽ പറയുമ്പോ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഇല്ലെന്ന് ആ ജോലി അതേ വേണ്ട, എന്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ കയറിയിട്ടില്ല, പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു TC ഉള്ള സ്ഥലമാ, ഇതൊരു TC ആണ്. ഏ രാമോ, നീ എന്നാ കേട്ടോ, എന്നാ വന്നേ. നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ സംസാരിച്ചേ. ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലാ? തല്ലി കളഞ്ഞാ പോവില്ല.
എന്താ പേര്?
ഉമ്മ.
എന്താ?
ഉമ്മ.
അയ്യോ ചേച്ചി.
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ?
പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മ ചോദിച്ചാൽ മിണ്ടായിരിക്കണോ?
അയ്യോ, ക്ലാര എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഉമ്മ ചോദിച്ചതല്ല. അത് ചോദിക്കത്തക്കുള്ളൊരു ബന്ധം നമ്മൾ തമ്മിൽ ഉരുത്തിരിഞ്ഞ് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ, ഉമ്മച്ചൻ. ഉമ്മ എന്ന് എന്നാ ഉമ്മനങ്ങ് ചെല്ല. വെള്ളം തലയെ താന്ന് ഉമ്മന് തുമ്മല് പിടിക്കാതെ ചെന്ന് കുളിക്കാൻ നോക്ക്.
ദേഷ്യത്തിലാണോ?
അതെ.
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇവിടുത്തെ ഗാർഡനർ, ക്ലാര കുക്ക്. ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ. പോരാത്തതിന് രണ്ടും സത്യക്രിസ്ത്യാനികൾ. യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം. അടുക്കളയും ആരാമവുമായിട്ട് വലിയ അകലൊന്നും ഇല്ലല്ലോ.
എന്നുവെച്ചാ?
അല്ല, ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ച് ക്ലാരയ്ക്ക് തരുന്നു. പകരം അടുക്കളയിൽ നിന്ന് അവലോസുണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു. പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം.
അവലാശം ഉണ്ടാക്കി തരാൻ ഞാൻ ഇവിടുത്തെ വെറും സെർവനാണെന്ന് വിചാരിച്ചു. മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സ് കുക്കിംഗ് ഒന്നാം കൂടെ പാസ്സായവളാണ് ഞാൻ. എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു. കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴിതൊടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
അയ്യേ.
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
ഇതിനെ തളയ്ക്കാൻ ചങ്ങല വേണം.
ഉമ്മൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ തളർന്നു പോയി എന്ന് പറഞ്ഞതാ.
ആ, കറക്റ്റ്.
ഉരുക്കിന്റെ കരുത്തുള്ള ചെറുപ്പത്തിൻ.